ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ് ശംഖുമുഖം ബീച്ചിലോട്ടൊന്ന് പോവാമെന്ന് വിചാരിച്ചിറങ്ങിയതാ. അങ്ങനെ ശംഖുമുഖം ബീച്ചിലേക്ക് എത്തിയിരിക്കുന്നു ഗായ്സ്. നിങ്ങളെല്ലാവരും കണ്ടോളൂ, കാണാത്തവരൊക്കെ കണ്ടോളൂ. ഇനി ആദ്യമായി നമ്മൾ കാർ പാർക്കിങ്ങിനാണ് പോകുന്നത്. അതാണ് വലിയ ടാസ്ക്. അങ്ങനെ കുറേ നേരത്തിനൊടുവിൽ അങ്ങനെ കാർ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മാങ്ങയും പൈനാപ്പിളും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാനായിട്ട് കയറി. പിന്നെ ചെറുതായിട്ട് അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ പിടിച്ചായിരുന്നു. പിന്നെ പൈനാപ്പിൾ വാങ്ങിയായിരുന്നു. അത് ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. മാഷാ അല്ലാ, അടിപൊളി ടേസ്റ്റായിരുന്നു. മാങ്ങ നല്ല പുളിപ്പും കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഞാനും വാപ്പച്ചി അങ്ങ് നടന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവിടെ നിന്നപ്പോൾ ഫ്ലൈറ്റ് പോകുന്നത് കണ്ടായിരുന്നു. അങ്ങനെ അതും ചെറിയൊരു വീഡിയോ ആയിട്ട് പിടിച്ചു. പിന്നെ ഇതാണ് ശംഖുമുഖം ബീച്ചിലെ ആ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെയാണ് ഇത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് കുറച്ച് ഫാൻസി കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ബലൂണൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ അതിനകത്ത് താത്തൊക്കെ നോക്കിയായിരുന്നു. പിന്നെ അവിടെ ഫുള്ളും പോലീസും കാര്യങ്ങളൊക്കെയാണ്. ഒട്ടും കടലിലൊന്നും ഇറക്കുന്നില്ല. അങ്ങനെ നല്ല റഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. പിന്നെ എനിക്കിഷ്ടമുള്ള മുട്ടായാണ് പുളിമുട്ടായും കാര്യങ്ങളൊക്കെ. എല്ലാം അവിടെ അവിടെ എല്ലാ കടകളിലും ഉപ്പിലിട്ടതും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് മക്കളുടെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബബിൾസും കാര്യങ്ങളൊക്കെ കുറച്ച് വീഡിയോ പിടിച്ചായിരുന്നു. പിന്നെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാൻസി ഐറ്റംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചിങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കുട്ടി മക്കളെയൊക്കെ കുറേ കളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഞാൻ ആ ഒരു കറങ്ങുന്ന സാധനം വീഡിയോ എടുക്കാനായിട്ട് പോയപ്പോൾ അത് നിന്നു. പിന്നെ അവിടെ ഈ പാവയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇത് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഈ ഊഞ്ഞാലൊക്കെ ആടുന്നതൊക്കെ കണ്ടു കുറച്ച്, അതും വീഡിയോ പിടിച്ചു. പിന്നെ കടലിൽ ആരെയും ഇറക്കുന്നില്ല, പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ ഫുൾ. പിന്നെ അതിൽ നിന്ന് കുറച്ച് പാവകളും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി, വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഈ വീഡിയോയും കുറച്ച് പിടിച്ചായിരുന്നു ഊഞ്ഞാലിൻ്റെ. അത്.